അലഞ്ഞു തിരിയുന്ന കന്നുകാലി ശല്യത്താൽ വലഞ്ഞ് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങൾ. ദേശീയപാതയിലടക്കം വാഹന കാൽനട യാത്രികർക്കും തലവേദനയായി മാറിയ കന്നുകാലി ശല്യത്തിന് പരിഹാരം കാണുന്നതിന് അധികൃതർക്കും കഴിയുന്നില്ല. എത്രയും വേഗം നടപടി വേണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ 62-ാം മൈൽ മുതൽ ദേശീയപാതയിലൂടെ അലഞ്ഞുതിരിയുന്ന കന്നുകാലിയുടെ ശല്യത്തിന് പരിഹാരമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ പിടിച്ചു കെട്ടുന്നതിനായി പൗണ്ട് നിർമ്മിക്കുമെന്നും പിടിച്ചു കെട്ടുന്ന കന്നുകാലികളുടെ ഉടമകളിൽ നിന്നും പിഴ ഈടാക്കുമെന്ന പഞ്ചായത്ത് സർവകക്ഷി യോഗത്തിന്റെ തീരുമാനവും കടലാസിൽ അവശേഷിക്കുന്നു. വണ്ടിപ്പെരിയാർ മേഖലയിൽ അനേകം കന്നുകാലിക്കൂട്ടങ്ങളാണ് വാഹന കാൽനട യാത്രക്കാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും നിരന്തര ശല്യമായി മാറിയിരിക്കുന്നത്. ദേശീയപാതയിലെ കന്നുകാലി ശല്യത്തെക്കുറിച്ച് നിരന്തരം മാധ്യമ വാർത്തകൾ വന്നിട്ടും അനങ്ങാപ്പുറ നയമാണ് അധികാരികൾ സ്വീകരിക്കുന്നത്.
വാളാടി മുതൽ നമ്മുടെ പോളിടെക്നിക്ക് 62-ാം മൈൽ ഭാഗം വരെ ചില വ്യക്തികൾ, ഈ എസ്റ്റേറ്റിനകത്തുള്ള വാളാടി എസ്റ്റേറ്റിലെ ചില വ്യക്തികളുടെ പശുക്കളാണ്. അവരെ അഴിച്ചുവിടുകയും അത് പലപ്പോഴായിട്ട് പല അപകടങ്ങൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും മറ്റുള്ള വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടാകും. ഈ സ്കൂൾ കുട്ടികൾക്കും ഭയന്ന് ഓടുന്ന ഒരവസ്ഥയിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായിട്ട് നടപടി ഒന്നീ താൽക്കാലിക പഞ്ചായത്ത് വകയായിട്ടോ മറ്റുള്ള അധികാരികളും ഇതിനായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ അപകടങ്ങളുണ്ടാകുന്നു. ഇതിനെ പിടിച്ച് കെട്ടുവാനോ മറ്റുള്ളതിനോ യാതൊരു വിധ സംവിധാനങ്ങളും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. എത്രയും വേഗം അധികൃതർ ഇതിനെതിരെയുള്ള ശക്തമായ നടപടി സ്വീകരിക്കണം.
വാഹന കാൽനട യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലാണ് കന്നുകാലി ശല്യം. പ്രദേശത്തെ കന്നുകാലി ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKI vision, Kumily.